മനുഷ്യർ തൻ്റെ സന്തോഷത്തെ നശിപ്പിക്കുന്ന ചില ചിന്താഗതികൾ കൊണ്ടു നടക്കുന്നു. പാരമ്പര്യമായി പകർന്നു കിട്ടിയതോ അല്ലെങ്കിൽ സ്വയം നിർമ്മിച്ചെടുത്തതോ ആയ ചില ചിന്താഗതികൾ. ഈ ചിന്താഗതികൾ യഥാർത്ഥ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഒരു കാവ്യഭാവനയോടുകൂടെ ജീവിതത്തെ കാണുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും അങ്ങനെയുള്ള ചില ചിന്താഗതികൾ? ഈ ചിന്താഗതികൾ ജീവിതത്തിന് ദുഃഖം മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ചില ചിന്താഗതികളെക്കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ചില പ്രതീക്ഷകളാണ്, ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ. ജീവിതത്തെക്കുറിച്ച് ഒരുപാട് പൊലിപ്പിച്ചിട്ടുള്ള വിവരണങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും പഠിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ നിന്നെല്ലാം നമ്മൾ ജീവിതത്തെ എന്തോ വളരെ വലിയൊരു കാര്യമായി കാണുവാൻ പഠിച്ചു. എന്നാൽ ജീവിതം ജീവിതം എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ മുന്നോട്ട് പോകുന്നൊരു കാര്യമേ അല്ല. നമ്മൾ ജനിച്ചതോ നമ്മൾ മരിച്ചതോ ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, നമ്മുടെ പ്ലാനിലല്ല. അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ ഇടയിലുള്ള പല കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതുപോലെ ആയിരിക്കില്ല, നമ്മുടെ പ്ലാൻ പോലെ ആയിരിക്കില്ല. ആ സമയങ്ങളിൽ ജീവിതത്തെ അതിൻ്റെ വഴിക്ക് വിടാനും കൂടെ പഠിക്കണം. എൻ്റെ ജീവിതാനുഭവങ്ങൾ ഇങ്ങനെയായിരിക്കണം, എൻ്റെ കൂടെയുള്ളവർ ഇങ്ങനെയായിരിക്കണം, ഇങ്ങനെ നമ്മൾ പിടിവാശി പിടിക്കാൻ തുടങ്ങിയാൽ അത് സാധിക്കില്ല എന്നതുകൊണ്ട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അത്തരത്തിലുള്ള കുറച്ച് ചിന്താഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യമാണ് ജീവിതത്തിൽ ന്യായത്തിനുള്ള പ്രതീക്ഷ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ന്യായം ലഭിക്കണം, നീതി ലഭിക്കണമെന്ന ചിന്ത. തീർച്ചയായും ഒരു രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് സാമൂഹികമായ നീതി, ന്യായം ഇവ നമുക്ക് വേണമെങ്കിൽ നേടിയെടുക്കുവാൻ സാധിക്കും. അതായത് ഒരു കോടതിയിൽ വെച്ച് വാദിച്ച് ജയിക്കാവുന്ന തരത്തിലുള്ള ന്യായങ്ങൾ. ഈ ന്യായങ്ങൾ നമുക്ക് അതിൻ്റെ സിസ്റ്റങ്ങളെ യൂസ് ചെയ്തുകൊണ്ട് നേടിയെടുക്കാൻ കഴിയും. എന്നാൽ ജീവിതം നമ്മളോട് ഒരിക്കലും ന്യായം പുലർത്തും എന്നൊന്നും പ്രതീക്ഷിക്കരുത്. ജീവിതം നമ്മളോട് ഒരിക്കലും ന്യായം കാണിക്കുകയൊന്നുമില്ല. കാരണം നിങ്ങളൊരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല ഈ ലോകത്തിൽ സംഭവിക്കുന്നത്. ഈ ലോകത്തിലെല്ലാവരും ജീവിക്കുന്നു. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവുക എന്ന നിയമവും കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിയമവും സഹജമായിട്ട് മനുഷ്യരിൽ പ്രവർത്തിക്കുന്നു. ഇതിനെയൊക്കെ നമ്മൾ നമ്മളുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ട് കുറേയൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. എന്നാൽ ഇതിനൊന്നും പൂർണ്ണമായ പരിഹാരമൊന്നും തന്നെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഒരു പരിഹാരം കണ്ടുപിടിച്ചാൽ തന്നെ എല്ലാ മനുഷ്യരും ആ പരിഹാരം ഫോളോ ചെയ്യാനൊന്നും തയ്യാറാവുകയുമില്ല. അങ്ങനെയാണ് മനുഷ്യർ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മളുടെ മനസ്സിൽ നിന്നൊരു ചിന്ത എടുത്തു കളയേണ്ടതായി വരും. അതെന്താണെന്നോ, ഞാൻ നല്ലത് ചെയ്താൽ എനിക്ക് നല്ലത് മാത്രമേ ഉണ്ടാകൂ. ഈ ചിന്തയുണ്ടല്ലോ, അത് തെറ്റാണ്. നിങ്ങൾ എന്തു ചെയ്താലും നിങ്ങൾക്ക് എന്തും സംഭവിക്കും.
ഇതാദ്യം മനസ്സിലാക്കുക. നല്ലത് മാത്രം ചെയ്ത് ജീവിച്ചിട്ടും വളരെയധികം ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് പേരുടെ ചരിത്രമുള്ള ഭൂമിയാണിത്. ഒരു കാരണവുമില്ലാതെ ഏത് സമയത്തും നല്ല ആളുകൾക്കും മോശ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ഇതൊരു സത്യമാണ്. നിങ്ങൾ നല്ലത് ചെയ്യുന്നു, നിങ്ങൾ നല്ലത് ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരിക്കലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല എന്നൊരു ഉറപ്പുമില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. പിന്നെ എന്തിനാണ് നല്ലത് ചെയ്യുന്നത് എന്നൊരു ചോദ്യം വരും. നല്ലത് ചെയ്യുന്നത് നിങ്ങളുടെ മനസാക്ഷിയുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. അല്ലാതെ നല്ലത് ചെയ്യുന്നത് ഒരു ബിസിനസ്സായിട്ട് കാണണ്ട. ഞാൻ നല്ലത് ചെയ്താൽ എനിക്ക് നല്ലത് തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യണ്ട. ഒന്നും തിരിച്ചു കിട്ടില്ല എന്നൊന്നല്ല അർത്ഥം. തീർച്ചയായിട്ടും നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ അതിന് വിദൂര ഭാവിയിലേക്കോ ഉടനെ തന്നെയോ നല്ല ഇഫക്റ്റുകൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, അത് കിട്ടുകയും ചെയ്യും. എന്നാൽ ഞാൻ നല്ലത് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് നല്ലത് മാത്രമേ ഉണ്ടാകാവൂ എന്നാണ് ഈ ലോകത്തിൽ ന്യായം പ്രവർത്തിക്കേണ്ടത് എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊരു ന്യായം ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നല്ലത് ചെയ്യുന്നവർക്ക് നല്ലത് കിട്ടുകയും മോശമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മോശമായ അനുഭവങ്ങൾ കിട്ടുകയും ചെയ്യും എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. ചരിത്രമെടുത്ത് പഠിക്കുക, അപ്പോൾ മനസ്സിലാകും അങ്ങനെയൊന്നുമല്ല സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഈ ലോകത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തവർക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് വളരെ വലിയ ദുരനുഭവങ്ങളാണ്. നിങ്ങൾ പ്രവാചകന്മാരുടെയോ മഹർഷിവര്യന്മാരുടെയോ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയോ ഒക്കെ ജീവിതം ഒന്ന് പരിശോധിച്ചു നോക്കുക. പലരെയും കൊന്നു കളഞ്ഞിട്ടടക്കമുണ്ട് ഈ സമൂഹം. അതുകൊണ്ട് നല്ലത് ചെയ്തതുകൊണ്ട് നല്ലത് തന്നെ തിരിച്ചു കിട്ടും എന്നൊന്നുമില്ല. നല്ലത് ചെയ്താൽ സമാധാനം കിട്ടും. ഞാൻ നല്ലതല്ലേ ചെയ്തുള്ളൂ എന്നൊരു സമാധാനം. ആ പ്രതീക്ഷ വെച്ചുകൊണ്ട് നല്ലത് ചെയ്യുക, ന്യായം പ്രതീക്ഷിക്കാതിരിക്കുക. രണ്ടാമത്തെ ചിന്താഗതിയാണ് എന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണം എന്ന ചിന്ത. എന്നെ എന്തുകൊണ്ടാണ് അവർ ഇഷ്ടപ്പെടാത്തത് എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഈ ലോകത്തിൽ എല്ലാവരെയും ഇഷ്ടമാണോ? നിങ്ങൾക്കിഷ്ടമുള്ളവരും നിങ്ങൾക്കിഷ്ടമില്ലാത്തവരുമില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു വ്യക്തിയെ ഇഷ്ടമല്ലാത്തത് എന്നുള്ളതിന് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൃത്യമായ കാരണമുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയില്ല. എന്തോ എനിക്ക് പറ്റുന്നില്ല, അത്ര മാത്രമേ അറിയുകയുള്ളൂ. നിങ്ങൾക്കും ഈ പ്രശ്നമില്ലേ? നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇഷ്ടമുള്ള ആളുകളുണ്ടാവും, നിങ്ങൾക്കൊട്ടും യോജിക്കാത്ത ഇഷ്ടമില്ലാത്ത ആളുകളും ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഉണ്ടാകുമെന്നല്ല, എന്നാൽ പൊതുവെ അങ്ങനെ ഉണ്ടായിരിക്കും. എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ചിലരെ ഇഷ്ടപ്പെടാനും ചിലരെ ഇഷ്ടപ്പെടാതിരിക്കുവാനും സാധിക്കുന്നത്? ഇതേ കാരണം എല്ലാവർക്കുമുണ്ട്. എല്ലാവർക്കും ഇഷ്ടാനിഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. അവർക്ക് ഇഷ്ടമുണ്ടാകുന്നതിനും അനിഷ്ടമുണ്ടാകുന്നതിനും ചിലപ്പോൾ അവർക്ക് പോലും അറിയാത്ത കാരണങ്ങളായിരിക്കും. അതുകൊണ്ട് നമ്മളെ ആളുകൾ ഇഷ്ടപ്പെടാൻ വേണ്ടി നമ്മൾ ആരുടെയും പിന്നാലെ നടക്കാതിരിക്കുക. ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാനുള്ള ബോധപൂർവമായ പരിശ്രമത്തിൻ്റെ പിന്നാലെ ജീവിതം വേസ്റ്റാക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുക. നിങ്ങളെന്താണോ എങ്ങനെയാണോ അങ്ങനെ തന്നെ ജീവിക്കുക. അതൊരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ അധർമ്മമാകാതിരിക്കാൻ മാത്രം നോക്കിയാൽ മതി. ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ വേണ്ടി വിഡ്ഢിവേഷം കെട്ടാതിരിക്കുക. എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തി എന്നെ ഇഷ്ടപ്പെടണമെന്നോ പിടിവാശി പിടിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ ഇഷ്ടമെന്ന കാര്യമുണ്ടല്ലോ, അത് തോന്നിയാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നേടിയെടുക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല അഭിനയം കാഴ്ചവെച്ച് ഒരാളുടെ ഇഷ്ടം സ്വന്തമാക്കിയെടുക്കുവാനൊക്കെ പറ്റുമായിരിക്കും.
ആ ഇഷ്ടം നിലനിൽക്കില്ല, അതില്ലാതെയാകും. അതുകൊണ്ട് നിങ്ങൾക്കെങ്ങനെയാണോ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുള്ളത്, അതുപോലെ നിങ്ങളെ ഇഷ്ടപ്പെടാനും നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കുവാനും ഈ ലോകത്തിൽ ഓരോ മനുഷ്യനും സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ ഒരിക്കലും ആളുകളുടെ ആദരവ്, ആളുകളുടെ ഇഷ്ടം, ഇത് നിങ്ങൾക്ക് കിട്ടണം എന്നുള്ള വിശ്വാസം കൊണ്ട് നടക്കാതിരിക്കുക. ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കണം. മൂന്നാമത്തെ കാര്യമാണ് ആളുകൾ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കണം എന്ന പ്രതീക്ഷ. ഇത് തെറ്റാണ് ഈ പ്രതീക്ഷ. കാരണം നിങ്ങളുടെ അഭിപ്രായം, ഈ ലോകത്തിൽ എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ എണ്ണൂറ് കോടി അഭിപ്രായങ്ങളിൽ ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് നൂറ് ശതമാനം ശരിയായിരിക്കും. പക്ഷെ നിങ്ങളുടെ അഭിപ്രായം കേവലം ഒരു മണ്ടത്തരം മാത്രമായി കാണുന്ന മറ്റാളുകളും ഉണ്ടായിരിക്കും. കാരണം എല്ലാ മനുഷ്യരും വ്യത്യസ്തമായ ഡൈമെൻഷനുകളിലാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ശരി മറ്റുള്ളവർക്ക് തെറ്റായിരിക്കും, നിങ്ങളുടെ തെറ്റ് മറ്റുള്ളവർക്ക് ശരിയായിരിക്കും. ഇനി കോമൺ ആയിട്ടൊരു ശരി ഉണ്ടാകണമെങ്കിൽ അത് ഭരണഘടന പോലെ എവിടെയെങ്കിലും രേഖപ്പെടുത്തി ശിക്ഷയടക്കം പ്രഖ്യാപിച്ചിട്ടുള്ള ശരി തെറ്റുകളുണ്ടായിരിക്കും. അല്ലാത്ത പൊതുവായിട്ടുള്ള ശരി തെറ്റുകളൊക്കെ നിങ്ങളുടെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ ശരിയെന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ശരിയാകണമെന്നില്ല. വളരെ ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങൾ വീട് അടുക്കും ചിട്ടയോടുകൂടെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ ശരിയായൊരു കാര്യമായി ചിന്തിക്കുന്നു, എന്നിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് വീടെപ്പോഴും വൃത്തികേടാക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. അപ്പം നിങ്ങൾ ഈ വീട് വൃത്തികേടായിരിക്കുന്നത് കാരണത്താൽ ദേഷ്യം വരുന്നു. കാരണം നിങ്ങൾക്ക് വീട് വൃത്തിയായിരിക്കുന്നത് വളരെ വലിയ ശരിയായ കാര്യമാണ്, വൃത്തികേടാക്കുന്നത് മോശമായ കാര്യമാണ്. അപ്പോൾ വൃത്തികേടാക്കുന്ന ആളോട് നിങ്ങൾക്ക് വലിയ ദേഷ്യം വരുന്നു, അവരെ വഴക്ക് പറയുന്നു ഒക്കെ ചെയ്യുന്നു. എന്നാൽ ആ വ്യക്തിക്ക് വീട് വൃത്തികേടാക്കി വെക്കുന്നത് വലിയ കുറ്റമൊന്നായിട്ട് തോന്നുന്നില്ല, പക്ഷെ ദേഷ്യപ്പെടുന്നത് വലിയ കുറ്റമായിട്ട് തോന്നുന്നു. ആ വ്യക്തി ദേഷ്യപ്പെടാറില്ല, പക്ഷെ വീട് വൃത്തികേടാക്കും. നിങ്ങൾ വീട് വൃത്തികേടാക്കില്ല, വീട് ഭംഗിയായി സൂക്ഷിക്കും, പക്ഷെ ദേഷ്യപ്പെടും. എന്താണ് ഇവിടെ വ്യത്യാസമുള്ളത്? ആ വ്യക്തി ആ വ്യക്തിയുടേതായ ഒരു ശരിയിൽ അടിയുറച്ചു നിൽക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ശരി ആ വ്യക്തി കീപ്പ് ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങളോ നിങ്ങളുടേതായ ഒരു ശരിയിൽ പിടിമുറുക്കിയിരിക്കുന്നു, പക്ഷെ ആ വ്യക്തിയുടെ ശരിയെ നിങ്ങളും മാനിക്കുന്നില്ല. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായത്? ശരി എന്നതും തെറ്റെന്നതുമൊക്കെ പല കാര്യങ്ങളിലും അഭിപ്രായം മാത്രമാണ്. നിങ്ങളെപ്പോലെ ചിന്തിക്കുകയും നിങ്ങളെപ്പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ് ഈ ലോകത്തിൽ. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുവാൻ മറ്റുള്ളവർക്ക് സാധിക്കണമെന്നോ നിങ്ങളുടെ ആശയങ്ങൾ അതേപോലെ മറ്റൊരാൾക്ക് മനസ്സിലാവണമെന്നോ പ്രതീക്ഷിക്കുന്നത് വലിയ മണ്ടത്തരമാണ്. നിങ്ങൾ പറഞ്ഞത് മറ്റൊരാൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ? നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങൾ ധാർമ്മിക മൂല്യങ്ങളായി കാണുന്നവയെ മറ്റൊരാൾ ധാർമ്മിക മൂല്യമായി കാണുന്നില്ലെങ്കിൽ എല്ലാം പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ശരികളും തെറ്റുകളും ഇങ്ങനെയാണ്. നിങ്ങളുടെ ശരികൾ എല്ലാവർക്കും ശരിയാകണമെന്നില്ല. മതങ്ങളുടെ കാര്യം ചിന്തിച്ചു നോക്കൂ. ഒരു മതത്തിലെ തെറ്റെന്ന് പറയുന്ന കാര്യം മറ്റൊരു മതത്തിലെ ശരിയായിരിക്കും. അപ്പോൾ ഈ രണ്ട് മതത്തിലുള്ള ആളുകൾ ഒരുമിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ എന്താ സംഭവിക്കുക? തർക്കം സംഭവിക്കും. എന്നാൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് എങ്ങനെയാണ് അവർ തീരുമാനിക്കുന്നത്? ഈ മതത്തിൽപ്പെട്ട വ്യക്തി ഈ മതത്തിലെ ഗ്രന്ഥത്തിൽ പറയുന്ന ശരിയാണ് ശരിയായി അംഗീകരിക്കുന്നത്.
ആ മതത്തിൽപ്പെട്ട വ്യക്തി ആ മതത്തിലെ ഗ്രന്ഥത്തിൽ പറയുന്ന ശരിയാണ് ശരിയായി അംഗീകരിക്കുന്നത്. രണ്ടുപേരും ശരിയായ കാര്യമാണ് പറയുന്നത്. പക്ഷെ ഒരാളുടെ ശരി മറ്റൊരാളുടെ ശരിയോട് ഘടകവിരുദ്ധമായി മാറുന്നു. ഇതുപോലെയാണ് ഈ കാര്യം. അഭിപ്രായങ്ങൾ കേവലം അഭിപ്രായങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കും, പക്ഷെ അതിൽ മറ്റുള്ളവർ യോജിക്കണമെന്നില്ല. അഭിപ്രായങ്ങൾക്ക് അത്ര വിലയുള്ളൂ. ഇത് മനസ്സിലാക്കുക. ഇനി വളരെ വലിയൊരു പ്രതീക്ഷ, ഞാൻ എപ്പോഴും പെർഫെക്റ്റായി മാറണമെന്ന പ്രതീക്ഷ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം കൊണ്ട് നടക്കും. ആ ലക്ഷ്യം ആ ഉദ്ദേശിച്ച അതുപോലെ നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ പ്രതീക്ഷകൾ തകർന്നു എന്ന് പറയും. ഞാൻ സ്വപ്നം കണ്ട പോലെയുള്ളൊരു ജീവിതം എനിക്കുണ്ടാക്കിയെടുക്കാൻ പറ്റില്ലെങ്കിൽ ജീവിതം ഒരു ദയനീയ പരാജയമാണ് എന്ന് പറയും. ഇത് ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ ഒരിക്കലും സാധിക്കുകയില്ല. നിങ്ങൾക്കറിയാമോ, ഈ സിനിമാ സംവിധായകന്മാർ അവരുടെ മനസ്സിൽ ആ സിനിമ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്ന് വിഭാവനം ചെയ്യാറുണ്ട്. അവരുടെ മനസ്സിൽ അവർ ആ സിനിമയെ വളരെ വ്യക്തമായി കാണും. മനസ്സിൽ അവർ കാണുന്ന ആ സിനിമയുണ്ടല്ലോ, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിരിക്കും. എന്നാൽ ആ സിനിമ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അവർ മനസ്സിൽ കണ്ട സിനിമയുടെ അറുപത് ശതമാനം ക്വാളിറ്റിയേ ഉണ്ടായിരിക്കുള്ളൂ. കാരണം സിനിമയെ മനസ്സിൽ കാണാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ആ കണ്ടതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ആ പ്രായോഗികതയിലേക്ക് വരുമ്പോൾ പലതിനോടും അവർ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അങ്ങനെ പല ലോകോത്തര സിനിമകളിലും സംവിധായകൻ മനസ്സിൽ കണ്ട കാര്യം പ്രാവർത്തികമാക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. വി എഫ് എക്സ് ഒക്കെ വന്നതിന് ശേഷമാണ് കുറേയൊക്കെ പറ്റാൻ തുടങ്ങിയത്. അതായത് ഒരു സിനിമാ ഡയറക്ടർക്ക് കൃത്രിമമായി ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കാൻ പോലും മനസ്സിൽ കണ്ട ഡ്രീം അനുസരിച്ച് റിയൽ സിനിമ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പ്രാക്ടിക്കലി വരുമ്പോൾ പ്രശ്നമുണ്ടാകുന്നുണ്ട്. മനസ്സിൽ എങ്ങനെ വേണമെങ്കിലും കാണാം, മനസ്സിന് യാതൊരു ബൗണ്ടറീസ് ഇല്ല, മനസ്സിൽ റോ മെറ്റീരിയൽസിൻ്റെ ആവശ്യമില്ല, മനസ്സിൽ എന്തും നമുക്ക് വിഭാവനം ചെയ്യാം. എന്നാൽ അതൊന്നും റിയലി ആക്കിയെടുക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട എൻ്റെ ജീവിതം തന്നെ യഥാർത്ഥത്തിൽ എനിക്കുണ്ടാകണം എന്ന് ബലപ്രയോഗത്തോടുകൂടെ ചിന്തിക്കുന്നത് വളരെ വലിയ പ്രശ്നമുണ്ടാവും. ശരിയാണ്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടാവുകയും ജീവിതം ആ രീതിയിലായി മാറാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്. അത് ഗോൾ സെറ്റിങ്ങിൻ്റെ ഭാഗമാണ്. എന്നാൽ ഗോൾ സെറ്റിങ്ങിൽ ഒരു ഭാഗം ഇങ്ങനെയുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ജീവിതം സംഭവിക്കാതെയാകുന്ന ഘട്ടം. ആ ഘട്ടത്തെ അക്സെപ്റ്റ് ചെയ്യുവാനുള്ള ഒരു മാനസികാവസ്ഥ കൂടെ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ മോശമായ സംഭവങ്ങളുണ്ടാകും, നമ്മൾ പ്രതീക്ഷിച്ചതിന് വിപരീതമായ സംഭവങ്ങളുണ്ടാകും, അപകീർത്തിപ്പെടുത്തലുകളുണ്ടാകും, സ്വയം വെറുക്കുന്ന ഘട്ടങ്ങളുണ്ടാകും, വിട്ടുവീഴ്ച ചെയ്യേണ്ട ഘട്ടങ്ങളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും, ആത്മാഭിമാന നഷ്ടങ്ങളുണ്ടാകും. ഇതെല്ലാം സംഭവിക്കും. ഇതെല്ലാം ജീവിതാനുഭവങ്ങളുടെ ഭാഗമാണ്. ഇതിനെയും കൂടെ പരിഗണിക്കുമ്പോഴാണ് ഒരു പൂർണ്ണ ജീവിതമാവുകയുള്ളൂ. കേവലം സ്വപ്നം കണ്ടതെല്ലാം നടക്കുന്ന, എല്ലാം കീഴടക്കി കീഴടക്കി പോകുന്നൊരു ജീവിതം ഒരു ജീവിതമേ അല്ല. എതിർധ്രുവങ്ങളുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ മാത്രമേ ജീവിതം ഒരു പൂർണ്ണ അനുഭവമാവുകയുള്ളൂ. അതുകൊണ്ട് സ്വപ്നത്തിൽ കണ്ട പോലെ ഒരു ജീവിതം കെട്ടിപ്പടുക്കണമെന്നുള്ള, ഭാവി അങ്ങനെ ആക്കണമെന്നുള്ള അമിതമായ പിടിവാശിയില്ലേ, അത് നിങ്ങളെ ദുഃഖത്തിൽ കൊണ്ടു ചെന്നെത്തിക്കും. എന്നാൽ ഒരു പ്ലാൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.
അടുത്ത കാര്യം, പല കാര്യങ്ങളും എന്നെ സന്തോഷിപ്പിക്കും എന്ന പ്രതീക്ഷ. ഇത് വളരെ വലിയൊരു മണ്ടത്തരമാണ്. ആളുകൾ ചില ജോലി നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കും. സ്വപ്നം കണ്ട ജോലിയായിരിക്കും. പോലീസാകണം, എഞ്ചിനീയറാകണം, ഡോക്ടറാകണം, മിലിറ്ററിയിൽ ജോയിൻ ചെയ്യണം, ഇങ്ങനെ പലതും സ്വപ്നം കണ്ട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ ജോലി നേടിയെടുക്കുക. ആ ജോലി നേടിയെടുക്കുവാൻ കഷ്ടപ്പെടുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത, ഈ ജോലി കിട്ടിയാൽ എനിക്ക് സന്തോഷമാകും എന്നുള്ളതാണ്. പക്ഷെ ആ ജോലിയിൽ എത്തിപ്പെടുമ്പോഴാണ് മനസ്സിലാവുന്നത് അവർ സ്വപ്നത്തിൽ കണ്ട പോലെയല്ല ആ ജോലി എന്നുള്ളത്. അവരുടെ മനസ്സിൽ അവർ സങ്കല്പിച്ച് വെച്ചിരുന്ന ആ ജോലി റിയൽ ജോലിയുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ആ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ഈ ജോലി എന്നെ ഇത്ര സന്തോഷിപ്പിക്കുന്ന അവർ പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ അത്ര സന്തോഷിപ്പിക്കുന്നില്ല. മാത്രമല്ല, ജോലി അവർക്ക് സംഘർഷം നൽകുന്നുമുണ്ട്. ഈ ഒരു പ്രശ്നം ഒരുപാട് പേർ അനുഭവിക്കുന്നുണ്ട്. വിവാഹം കഴിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഒരുപാട് ഭാവി പ്രതീക്ഷകളുമായിട്ടാണ് വിവാഹം കഴിക്കുക. എന്നാൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാലോ ആ സന്തോഷം അങ്ങനെ കാണപ്പെടുകയില്ല. നിങ്ങൾ ജോലി നേടിയാലും ശരി, വിവാഹം കഴിക്കുകയാണെങ്കിലും ശരി, പുതിയൊരു കാറ് വാങ്ങുകയാണെങ്കിലും ശരി, ടി വി വാങ്ങുകയാണെങ്കിലും ശരി, ഒരു ജിമ്മിൽ ജോയിൻ ചെയ്യുകയാണെങ്കിലും ശരി, അത് തുടക്കത്തിലൊരു സന്തോഷം നൽകും. എന്നാൽ the law of diminishing marginal utility നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഡ് ചെയ്യുമ്പോൾ കുറച്ചു കാലം നീണ്ടു നിൽക്കുന്ന ഒരു സന്തോഷം നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാകും. എന്നാൽ അത് നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി ഇണങ്ങിച്ചേർന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടിയ സന്തോഷം ഡൈലൂട്ടാകും. ഇങ്ങനെയാണ് ജീവിതം. അപ്പോൾ പിന്നെ അടുത്ത സന്തോഷം തേടേണ്ടി വരും. ഇങ്ങനെ നിങ്ങൾ സന്തോഷം തേടാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ സന്തോഷത്തിൻ്റെ പേരിൽ എന്തെല്ലാം വാരിക്കൂട്ടിയാലും എന്തെല്ലാം വാങ്ങിക്കൂട്ടിയാലും നിങ്ങൾ സന്തോഷിക്കുകയില്ല. ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വസ്തുവിൽ നിന്ന് ഒരവസ്ഥയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന സന്തോഷത്തിന് ഒരായുസ്സുണ്ട്. ആ ആയുസ് കഴിഞ്ഞാൽ അതിന് പിന്നെ നമ്മളെ സന്തോഷിപ്പിക്കുവാനുള്ള കഴിവുണ്ടാകില്ല. എന്നാൽ നിങ്ങൾക്കൊന്ന് സന്തോഷിക്കണം എന്നുണ്ടെങ്കിലോ ഒന്നിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ ഇരുന്ന് ഞാൻ കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് ചിന്തിച്ചാൽ സന്തോഷിക്കാനും പറ്റും. അതത്ര സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ ഞാൻ സന്തോഷിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവും സ്വന്തമാക്കാൻ പോകാതിരിക്കുക. കാരണം ഈ ലോകത്തിലെ ഒരു കാര്യത്തിനും നിങ്ങളെ ജീവിതകാലം മുഴുവൻ സന്തോഷിപ്പിക്കുവാനുള്ള കഴിവില്ല. ഇതൊരു സത്യമാണ്. ഇനി അവസാനമായി ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യർ കൊണ്ടു നടക്കുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധവിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞുതരാം. എനിക്ക് അവരെ മാറ്റുവാൻ കഴിയും എന്ന പ്രതീക്ഷ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒപ്പമുള്ള നിങ്ങളുടെ ഉറ്റവരുടയവരായിട്ടുള്ള ഒരാൾ, ആ ആൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല. ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ ഒരുപാട് മാറ്റം വരാനുണ്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി തീരണമെങ്കിൽ ആ വ്യക്തിക്ക് മാറ്റമുണ്ടാകണം. ഇത് കൂടുതലും ദാമ്പത്യ ബന്ധത്തിലാണ് കാണാറുള്ളത്. എൻ്റെ ജീവിതം ധന്യമായെന്ന് എനിക്ക് തോന്നണമെങ്കിൽ എൻ്റെ പാർട്ട്ണറുടെ പല സ്വഭാവങ്ങളും മാറാനിരിക്കുന്നുണ്ട് എന്ന ചിന്ത തുടങ്ങി പിന്നെ പ്രവൃത്തിയിലേക്ക് കടന്ന് മറ്റൊരാളെ മാറ്റുവാനുള്ള പരിശ്രമം തുടങ്ങും. എന്നാൽ ഒരു സത്യം എന്താണെന്നറിയോ? ഈ ലോകത്ത് ഒരു വ്യക്തിയെ മാറ്റാൻ കഴിയുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ, അത് അയാൾ തന്നെയാണ്. ആ വ്യക്തി തന്നെ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ പോലും ആ വ്യക്തി ഉദ്ദേശിക്കുന്ന അത്ര തന്നെ മാറാൻ പറ്റിക്കോളണമെന്നില്ല. എന്നാൽ മറ്റുള്ളവരെ മാറ്റുവാനുള്ള പരിശ്രമം ഒരു പാഴ്ശ്രമമാണ്. ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ ഒരിക്കലും ഒരു വ്യക്തിയെ അടിമുടി ഞാൻ മാറ്റിക്കളയും എന്നൊന്നും ചിന്തിച്ച് ആരെയും മാറ്റിമറിക്കാൻ വേണ്ടി ജീവിതം മുഴുവൻ ഹോമിക്കാതിരിക്കുക. നിങ്ങൾ മറ്റൊരാളെ മാറ്റിയെടുക്കുവാൻ വേണ്ടി ആ വ്യക്തിയുടെ മേലെ കൊടുക്കുന്ന ആ energy യും ടൈമും ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുവാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ് നല്ലത്. അതിനത്ര energy യും ടൈമും ചിലവാവില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ വ്യക്തിയെ മാറ്റാൻ ഉപയോഗിക്കുന്ന energy യുടെ അത്ര ചെലവില്ല ആ വ്യക്തിയെ ആസ് it is accept ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന പരിശീലനങ്ങൾ. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, ആരെയും മാറ്റാൻ പറ്റില്ല. എല്ലാവരും അവരെങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ പരിശ്രമിച്ച് ഇരുപത് മുപ്പത് വർഷമൊക്കെ പരിശ്രമിച്ച് കഴിയുമ്പോൾ ആ വ്യക്തിയിൽ ചില മാറ്റങ്ങൾ കാണപ്പെടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും കാലം ഞാൻ പരിശ്രമിച്ചതിന് ഗുണമുണ്ടായെന്ന്. അത് നിങ്ങൾ പരിശ്രമിച്ചിട്ടല്ല, പ്രായമൊക്കെ കൂടുമ്പോൾ എല്ലാവർക്കും ചെറിയ മാറ്റങ്ങളൊക്കെ വരില്ലേ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇത്തരം ചിന്താഗതികൾ ഇനിയുമുണ്ട് ഒരുപാട്, നമുക്ക് മറ്റൊരിക്കൽ കാണാം. ഇത്തരം ചിന്താഗതികൾ പൊതുവെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉള്ള സന്തോഷത്തെയും കൂടെ നഷ്ടപ്പെടുത്തുന്ന ചിന്താഗതികളാണ്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ അക്സെപ്റ്റ് ചെയ്യൂ. ജീവിതത്തെ കവിത പോലെ ആക്കാതിരിക്കുക. പച്ചയ്ക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എങ്കിൽ ജീവിതത്തിൽ പരമാവധി ദുഃഖമില്ലാതെ ജീവിക്കാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും കാണാം. Good bye.